Guys, welcome to my channel. ഇന്ന് നമ്മൾ ബത്തേരി പോയപ്പോഴേ ഉമ്മച്ചി പറഞ്ഞു, യെസ് ഭാരതിൽ ഭയങ്കര തിരക്കൊക്കെ കാണുന്നുണ്ടല്ലോ, എന്തൊക്കെയോ പരസ്യമൊക്കെ പുറത്ത് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, ഒന്ന് കയറി നോക്കാം. ഞാൻ വരുന്ന ഉമ്മച്ചി ഉണ്ടോ, വാപ്പിച്ചി അപ്പുറത്ത് ഇറങ്ങി വരുന്നുണ്ടേ. ഉമ്മച്ചി പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് യെസ് ഭാരതിലൊന്ന് കയറി നോക്കാം, എനിക്ക് ടീഷർട്ട് വേണമെന്ന് കുറേ ദിവസമായില്ലേ പറയുന്നത്, നമുക്ക് ഉണ്ടോ നോക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്ത് കൗണ്ടറുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നോക്കാം, പള്ളി കാണാൻ നല്ല മഞ്ചില്ലേ. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ആ ഭയങ്കര ഓണത്തിനോടനുബന്ധിച്ച് ഭയങ്കര സെറ്റപ്പൊക്കെ ആക്കിയത് താമരയാണ് നാട്ടിൽ തോന്നുന്ന നല്ല ഒറിജിനൽ താമരയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ അടിപൊളിയാണ്. എന്താന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി അവിടെ കുറേ പിന്നെ ചേച്ചിമാരെയും കുട്ടികളെയൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി അതിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ നമ്മളമ്മമാരല്ലേ, ഓൽക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ. ഉമ്മച്ചിൻ്റെയും കൂട്ടി വീഡിയോ എടുത്ത് പകരമാവില്ല മറ്റൊന്നും. അതാണ് കേട്ടോ മറ്റേ യെസ് ഭാരതിൻ്റെ ഇത് എന്തെന്ന് പറയുക, അവരുടെ പരസ്യം. ഇതാണ്ടോ കൊടയൊക്കെ എടുത്തിട്ട് ഉമ്മച്ചി അവിടെ നിൽക്കുന്നുണ്ട്, മാവേലീൻ്റെ കൊട ഉമ്മച്ചിങ് എടുത്ത്. ഇനിയിപ്പോൾ എസ് ഭാരതുകാർ പ്രശ്നമൊന്നും ഉണ്ടാക്കൂലായിരിക്കും. പക്ഷേ എങ്കിലും ഞങ്ങൾ കയറി എസ് ഭാരതിൻ്റെ ഉള്ളിലൊക്കെ ഓണത്തിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകളും ഫുള്ള് അലങ്കരിച്ചൊക്കെ ഇട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓണം, വിഷു, പെരുന്നാൾ അതാണല്ലോ ഈ ടെക്സ്റ്റൈൽസിൻ്റെയൊക്കെ ഒരു പിന്നെ അവരുടെ ബിസിനസ്സൊക്കെ കൂടുതൽ നടക്കുന്ന ഒരു ടൈം. ഉള്ളിലൊക്കെ ഭയങ്കര സെറ്റപ്പായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇതാ അവിടെ അടിപൊളി ഒരു പയ്യനും ഒരു മൊഞ്ചത്തിയാടെ നല്ല അടിപൊളി സെറ്റ് മുണ്ടും സെറ്റ് സാ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ടൊക്കെ നിൽക്കുന്നുണ്ടേ. അങ്ങനെ ഞാൻ എനിക്ക് ഡ്രസ്സ് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറി. ഇതേതാ കളറ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അറബിയിൽ ഈ കളറിന് പനസ്തജി എന്നാട്ടോ പറയാ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ എനിക്ക് ഫ്രീ സൈസ് ടീഷർട്ട് വേണ്ടിയിരുന്നു. അങ്ങനെ കയറിയപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഡബിൾ എക്സൽ വേണമെന്നായിരുന്നു വിചാരിച്ചത്. നോക്കിയപ്പോൾ ദാ ഇതെങ്ങനെ ഉണ്ട്, നല്ല കളറല്ലേ. അങ്ങനെ ഫ്രീ സൈസ് ടീഷർട്ടും എനിക്ക് രണ്ട് പാൻറ്റൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് കയറി കേട്ടോ. നൈസ് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വാൻ ഹൗസൻ, ലൂയിസ് ഫിലിപ്പ്, ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ തേർഡ് ഫ്ലോറിൽ പഴയതുപോലെ നല്ല ഫുള്ള് ബ്രാൻഡഡ് ഐറ്റംസും എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന് മാത്രം റേറ്റൊന്നും ഇല്ലാത്ത ഒരുപാട് ടീഷർട്ടുകളും ഷർട്ടുകളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. അതാ ഈ ടീഷർട്ടും അടിപൊളിയായില്ലേ. ഞാൻ ആ പനസ്തജിയും ഈ ടീഷർട്ടും എടുത്ത് പിന്നെ ഒരു ഷർട്ട്, ഒരു അടിപൊളി കളറൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഷർട്ട് എങ്ങനെ നമുക്ക് പൊള്ളി ഷർട്ടല്ലേ. രണ്ട് ഷർട്ടും എടുത്ത് രണ്ട് ടീഷർട്ടും എടുത്ത് ഒരു പാൻറ്റും എടുത്തിട്ടോ. നൈസല്ലേ. ഇങ്ങനത്തെ ഒരുപാട് പ്രിൻ്റഡ് ക്ലോത്ത്, നല്ല ക്ലോത്താണ് ഇടാനൊക്കെ പറ്റിയിട്ടുള്ള എല്ലാം വാങ്ങിയിട്ട്. അപ്പത്തേന് വാപ്പിച്ച് വിളിച്ച് വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ വിൽട്ടണിൽ പോയിട്ട് നല്ല അടിപൊളി ഫ്രൈഡ് ബിരിയാണി കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് ഗൈസ്. ജലദോഷം ആയതുകൊണ്ട് എങ്ങോട്ടും പോയിട്ടില്ല. ജലദോഷമല്ല, പനി ആയതുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. Thank you guys.